ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ അവകാശപ്പെടുവാൻ സാധിക്കുമോ? നമ്മളാണ് നമ്മളെ സൃഷ്ടിച്ചതെങ്കിൽ യാതൊരുവിധ ന്യൂനതകളും കുറവുകളും ഉണ്ടാകുവാൻ പാടില്ലായിരുന്നു. നാം എത്രയോ സംഗതികളിൽ പിന്നാക്കമാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയുവാൻ സാധിക്കും, നമ്മുടെ കഴിവുകളെ സംബന്ധിച്ച് ആലോചിച്ചാൽ. എന്നിട്ട് ഖുർആൻ ചോദിച്ചു, അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചത് അവരാണോ? ആകാശവും ഭൂമിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ മനുഷ്യരെന്ന് പറയുന്ന ഒരു സൃഷ്ടിയുടെ സ്ഥാനവും വലിപ്പവും എത്രമാത്രമായിരിക്കുമെന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വാസ്തവത്തിൽ ചിന്താശേഷി മരവിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ആ വചനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, അറേബ്യയിൽ ജുബൈർ ബിൻ മുത്തഇം എന്ന് പറയുന്ന മതവിശ്വാസിയല്ലാത്ത ദൈവവിശ്വാസിയല്ലാത്ത ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നമസ്കാരത്തിൽ അഥവാ സന്ധ്യാസമയത്തെ പ്രാർത്ഥനയിൽ ഈ വചനങ്ങൾ ഉരുവിടുകയാണ്. 52-ാം അധ്യായം സൂറത്തു തൂറിലെ 35, 36 വചനങ്ങൾ. ആ ആയത്ത് കേട്ട മാത്രയിൽ ബുദ്ധിപരമായി അദ്ദേഹത്തെ പിടിച്ചു കുലുക്കിയ ചോദ്യം അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിന്, അദ്ദേഹത്തിൻ്റെ ചിന്തയെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ചോദ്യമായി കലാശിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ ദൈവവിശ്വാസിയായി പ്രവാചകാനുചരനായി മാറിയ ചരിത്രം നമുക്ക് വായിക്കുവാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞത്, വദാലിക അവ്വലു മാ വഖറൽ ഈമാനു ഫീ ഖൽബി. എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയത്തിൽ ഈമാനിൻ്റെ ആ വിത്ത് ആദ്യമായി മുളപൊട്ടിയത് ആ സന്ദർഭത്തിലാണ്. വിശ്വാസം അല്ലെങ്കിൽ ഈമാൻ എൻ്റെ മനസ്സിൽ രൂഢമൂലമായ ഒന്നാമത്തെ രംഗമായിരുന്നു അത്. സഹോദരങ്ങളെ, അതാണ് വിശ്വാസപരമായി നമ്മൾ ആലോചിച്ചാൽ ഏത് വിഷയത്തിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, പ്രപഞ്ച സൃഷ്ടാവിനെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് ചിന്തിക്കുവാൻ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അവൻ സൃഷ്ടിച്ച ആകാശം, അതേപോലെ തന്നെ ഭൂമി, നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന രീതിയിൽ രാവും പകലും മാറി മാറി വരുന്നത്, മഴയും കാറ്റും മനുഷ്യരെന്ന് പറയുന്ന സൃഷ്ടികളും എല്ലാം അവയെക്കുറിച്ച് ചിന്തിച്ചാൽ, ആലോചിച്ചാൽ തീർച്ചയായും സൃഷ്ടാവില്ല എന്നല്ല ഒരാൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നാം എഴുതാൻ ഉപയോഗിക്കുന്ന ഒരു പേന പോലും താനെയുണ്ടാവുകയില്ല. എന്തിനേറെ ഒരു മൊട്ടുസൂചി പോലും താനെയുണ്ടാവുകയില്ല. അതിൻ്റെ പിന്നിൽ അതിൻ്റെ നിർമ്മാതാക്കൾ ഉണ്ടായിരിക്കും, അതിൻ്റെ പിന്നിൽ അതിന് പ്ലാൻ ചെയ്ത ഒരു പ്ലാനർ ഉണ്ടായിരിക്കും എന്നെല്ലാം മനസ്സിലാക്കുന്ന നമുക്ക് അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ പ്രതിഭാസവും ഈ പ്രപഞ്ചവുമൊക്കെ താനെയുണ്ടായി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്കത് അംഗീകരിക്കുവാൻ സാധിക്കുക?